ശബരിമല സ്വർണ്ണമോഷണ കേസിൽ തന്ത്രിയെ പിന്തുണയ്ക്കുന്നവർ കർണനെയും ഭീഷ്മരെയും പറ്റി ഓർക്കണമെന്ന് ഡോക്ടർ ടി പി സെൻകുമാർ. ദുര്യോധനൻ അധർമ്മിയാണ് എന്ന് മനസ്സിലാക്കിയ ശേഷവും കർണനെയും ഭീഷ്മരെയും പോലുള്ളവർ മറ്റ് ന്യായങ്ങൾ പറഞ്ഞ് ദുര്യോധനനെ തന്നെ പിന്തുണച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ചെയ്തില്ലായിരുന്നു എങ്കിൽ മഹാഭാരത യുദ്ധം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. യഥോ ധർമ്മസ്തതോ ജയ എന്ന് ആദ്യമായി പറഞ്ഞ കർണന് പോലും ധർമ്മത്തിന്റെ ഭാഗത്ത് നിൽക്കാനായില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. കഥയോ യാഥാർത്ഥ്യമോ? ഒരു കഥ ചൊല്ലട്ടുമാ? ഒരു കൊച്ചു പാവയ്ക്ക പോലുള്ള ഒരു രാജ്യം, ഒരു സ്വതന്ത്ര രാജ്യമൊന്നുമല്ല കേട്ടോ. പക്ഷേ അവിടെ ഒരു കൊച്ചു രാജാവുണ്ട്. ചക്രവർത്തിക്കും ദൈവത്തിനും മുകളിലാണ് താൻ എന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്ന, ധാർഷ്ട്യം ഹിമാലയം പോലെ കൈമുതലായുള്ള ഒരു കൊച്ചു തമ്പുരാൻ. നിരീശ്വരവാദിയായ ആ രാജാവ് സ്വാഭാവികമായും ക്ഷേത്രങ്ങളിലൊന്നും പോകാറില്ലായിരുന്നു. ഹിന്ദു ദൈവങ്ങളെ അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു. ആ ധാർഷ്ട്യക്കാരൻ രാജാവിന്റെ ദേശത്തിൽ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. മലമുകളിൽ പ്രകൃതിയുടെ മടിത്തട്ടിൽ ഒരു പുണ്യ പൂങ്കാവനമായി നിലകൊണ്ട ഒരു ക്ഷേത്രം. ആ ക്ഷേത്ര ചൈതന്യം അന്യദേശങ്ങളിൽ നിന്ന് പോലും ഭക്തരെ അവിടേക്ക് ആകർഷിച്ചിരുന്നു. ക്ഷേത്രത്തിൽ സ്വർണം കൊണ്ടുള്ള ധാരാളം നിർമ്മിതികൾ ഉണ്ടായിരുന്നു. ഭക്തർ ദേവനെ കാണാൻ അവിടേക്കെത്താൻ സ്വപ്നം കാണുമ്പോൾ ആ സ്വർണത്തിന്റെ തിളക്കം പല തസ്കര ഈയാം പാറ്റകളെയും അങ്ങോട്ടേക്ക് ആകർഷിച്ചു. അങ്ങനെ ഇരിക്കെ നിരീശ്വരവാദിയായ രാജാവിനൊരു ആഗ്രഹം, പ്രളയം വരുന്നതിന് മുൻപ് മലമുകളിലെ ക്ഷേത്രത്തിൽ പോയി അവിടെയുള്ള സംവിധാനങ്ങളൊക്കെ കണ്ടു പഠിച്ചു. അതങ്ങ് കൈക്കലാക്കാൻ ഒരു മോഹം. ആരോഗ്യസ്ഥിതി കാരണം നാട്ടിൽ നടക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്ന ആ രാജാവ് മലമുകളിലെ ക്ഷേത്രത്തിലേക്ക് പ്രയാണം ആരംഭിച്ചു. വളരെ സാഹസപ്പെട്ട് രാജാവ് ആ അമ്പലത്തിൽ വലിഞ്ഞുകയറി. അവിടെ എന്തൊക്കെ നടക്കുന്നു എല്ലാം വീക്ഷിക്കലും മറ്റു പല ദുരുദ്ദേശവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൊച്ചു രാജാവിന്റെ കൂടെ വലിയ മന്ത്രി കൂടി ഉണ്ടായിരുന്നു. കള്ളൻ രാജാവിന് കഞ്ഞി വെച്ച താടി വെച്ച വലിയ മന്ത്രി. വലിയ മന്ത്രി ഇടയ്ക്കൊക്കെ വരും. വലിയ മന്ത്രിക്കും സ്വർണം തന്നെ നോട്ടം. അവിടെ താൻ നിയമിച്ച വലിയ മന്ത്രിയോട് രാജാവ് ചോദിച്ചു, ഇവിടെ നന്നായി പണം ഒഴുകുന്നു എന്നാണല്ലോ കേൾവി, തനിക്കെന്താ പറയാനുള്ളത്? വലിയ മന്ത്രി പറഞ്ഞു, ശരിയാ രാജാവേ, ഇവിടെ ധാരാളം പണം കിട്ടുന്നുണ്ട്. അത് ക്ഷേത്രത്തിന്റെ തന്ത്രിക്കും പിന്നെ മേൽശാന്തിക്കുമാണ്. അത് ഇടയ്ക്കിടയ്ക്ക് അവർ ചാക്കൽ കെട്ടി കൊടുത്തുവിടും, അതാണ് പതിവ്. ഇത് കേട്ടപാടെ ക്ഷുഭിതനായ രാജാവ് കൽപ്പിച്ചു, നിന്നെ ഇവിടെ നിയമിച്ചത് എന്തിനാണെന്നറിയാമോ? അത് നീ വെറുതെ ഇരിക്കാനല്ല, അവരെ ഒതുക്കണം, അവരുടെ പണം കിട്ടുന്ന വഴി അടയ്ക്കണം, അവരെ നമ്മുടെ വഴിക്ക് വരുത്തണം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒന്നിനും അവർ എതിര് നിൽക്കരുത് എന്നുറപ്പാക്കണം. അങ്ങനെ വലിയ മന്ത്രിക്ക് ആജ്ഞ നൽകി രാജാവ് സ്ഥലം വിട്ടു. രാജകൽപ്പന പച്ചവെള്ളം പോലെ തൊണ്ട വിടാതെ വിഴുങ്ങി ശീലമുള്ള വലിയ മന്ത്രി തൽക്ഷണം തന്ത്രിയെ വിളിച്ചു പറഞ്ഞു, തന്ത്രി, നിങ്ങളുടെ ഇരിപ്പിടം മാറ്റണം, ഒരു നൂറ് മീറ്റർ അകലെയെങ്കിലും ആക്കണം. ശേഷം മന്ത്രി മേൽശാന്തി വിളിച്ചു പറഞ്ഞു, തന്റെയും ഇരിപ്പിടം മാറ്റിയേ പറ്റൂ. ഇരിപ്പിടം മാറ്റിയാൽ കെട്ടുകളുടെ എണ്ണം കുറയും. ഭഗവാന്റെ മുന്നിൽ പോലും കാണിക്കാത്തത്ര ഭയഭക്തി ബഹുമാനത്തിൽ തന്ത്രി വിനയ കുനീനനായി മന്ത്രിയോട് അഭ്യർത്ഥിച്ചു, അത് വേണ്ട മന്ത്രി അങ്ങുന്നേ, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിൽക്കണം. മന്ത്രി അരുൾ ചെയ്തു. അതുപോലെ ഞാൻ നിന്നോളാമേ, തന്ത്രിയുടെ മറുപടി.
അങ്ങനെ നിൽക്കാമെന്ന് സമ്മതിച്ചാൽ ഞാനിവിടെ പലതും ചെയ്യും. അതിനൊക്കെ കൂടെ നിൽക്കേണ്ടി വരും. പലതും കണ്ടിട്ടും കണ്ടില്ല എന്ന് ഭാവിക്കേണ്ടി വരും. അത് ഞാൻ നിൽക്കാമേ, എല്ലാം അങ്ങയുടെ ആജ്ഞ പോലെ. അന്ന് തുടങ്ങിയതാണ് ഓരോ തരം മോഷണങ്ങൾ. സ്വർണവും പഞ്ചലോഹ നിർമ്മിതവുമായ പല വിഗ്രഹങ്ങളും ദേശാതിർത്തികളും കടലും കടന്നു. ഇതിൽ നിന്നെല്ലാം രാജാവും കൂട്ടാളികളും തലമുറകളോളം ഭാവി സുരക്ഷിതമാക്കാനുള്ള ധനം സമ്പാദിച്ചു കൂട്ടി. ഈ കഥയിൽ രാജാവും മന്ത്രിയും മലമുകളിലെ ക്ഷേത്രത്തിൽ നടത്തിയ മോഷണത്തിൽ കൊച്ചു രാജാവിന് മാത്രമാണോ പങ്കുള്ളത്? തന്ത്രിക്ക് പങ്കില്ലേ? ദുര്യോധനൻ അധർമ്മിയാണ് എന്ന് മനസ്സിലാക്കിയ ശേഷവും കർണനെയും ഭീഷ്മരെയും പോലുള്ളവർ മറ്റ് ന്യായങ്ങൾ പറഞ്ഞ് ദുര്യോധനനെ തന്നെ പിന്തുണച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ചെയ്തില്ലായിരുന്നു എങ്കിൽ മഹാഭാരത യുദ്ധം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. യഥോ ധർമ്മസ്തതോ ജയ എന്ന് ആദ്യമായി പറഞ്ഞ കർണന് പോലും ധർമ്മത്തിന്റെ ഭാഗത്ത് നിൽക്കാനായില്ല. ഈ കഥയിലെ തന്ത്രിയെ പിന്തുണയ്ക്കുന്നവർ കർണനെയും ഭീഷ്മരെയും പറ്റി ഓർക്കുക. ഈ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികമാണ്. യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമുള്ളതാണെന്ന് തോന്നുന്നെങ്കിൽ അത് ഭാവനയിൽ നിന്നായിരിക്കാം. അത് എൻ്റെ കഥയുടെ ആഖ്യാനം കൊണ്ടല്ല. ഇങ്ങനെ ഒരു കുറിപ്പോടു കൂടിയാണ്, മുന്നറിയിപ്പോടു കൂടിയാണ് ടി പി സെൻകുമാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.